ശുചിത്വ കേരളം ഉറപ്പാക്കാൻ നിയമസഭ പാസാക്കിയ 2 ബില്ലുകളിൽ ഗവർണർ ഒപ്പിട്ടു. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞാൽ 5000 രൂപ പിഴ ഈടാക്കുവാനുള്ള 2024-ലെ കേരള പഞ്ചായത്തി രാജ്, കേരള മുനിസിപ്പാലിറ്റി ഭേദഗതി ബില്ലുകളാണിവ. ബന്ധപ്പെട്ട ഓർഡിനൻസ് മാർച്ച് 6-ന് അസാധുവാകുമായിരുന്നു. സർക്കാർ ഇക്കാര്യം അറിയിച്ചതോടെയാണ് ഗവർണർ ഒപ്പിട്ടത്. ഫെബ്രുവരി 13-നാണ് ബില്ലുകൾ സഭ പാസാക്കിയത്. മാലിന്യ നിർമ്മാർജ്ജനത്തിന് വീഴ്ച വരുത്തുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കും. പിഴയും ഫണ്ടിൽ നിന്നെടുക്കും. വീഴ്ച വരുത്തുന്നത് വ്യാപാര സ്ഥാപനങ്ങളാണെങ്കിൽ ലൈസൻസ് പുതുക്കി നൽകില്ല. മാലിന്യ സംസ്കരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിക്കായിരിക്കും. വീഴ്ച വരുത്തിയാൽ സെക്രട്ടറിക്കെതിരെ നടപടിയെടുക്കും. സെക്രട്ടറിക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ 2 ലക്ഷം രൂപ വരെ ചെലവാക്കാൻ അധികാരമുണ്ടായിരിക്കും. നേരത്തെ ഇത് 25,000 രൂപയായിരുന്നു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവുകൾ ഒരു മാസത്തിനുള്ളിൽ നടപ്പാക്കിയില്ലെങ്കിൽ പിഴ ചുമത്തും. യൂസർ ഫീ നൽകുന്നതിൽ 90 ദിവസത്തിനു ശേഷവും വീഴ്ച വരുത്തിയാൽ പ്രതിമാസം 50% പിഴയോടുകൂടി വസ്തു നികുതിയോടൊപ്പം കുടിശ്ശികയായി ഈടാക്കും. യൂസർ ഫീ യഥാസമയം അടയ്ക്കാത്ത വ്യക്തിക്ക് തദ്ദേശ സ്ഥാപനത്തിൽ നിന്നുള്ള യാതൊരു സേവനവും ലഭിക്കില്ല. 100-ൽ കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന പൊതുപരിപാടികൾ നടത്തുന്നതിന് 3 ദിവസം മുൻപെങ്കിലും തദ്ദേശ സ്ഥാപനത്തിൽ അറിയിക്കണം. മാലിന്യം നിശ്ചിത ഫീസ് നൽകി ശേഖരിക്കുന്നവർക്കോ ഏജൻസികൾക്കോ കൈമാറണം. മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളുടെ സമീപത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് നികുതിയില്ല. മാലിന്യമോ വിസർജ്യ വസ്തുക്കളോ തെറ്റായ രീതിയിൽ കൈയൊഴിയുന്നതിനായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കണ്ടുകെട്ടാം. മാലിന്യം വലിച്ചെറിയുന്നത് അറിയിക്കുന്നവർക്ക് സമ്മാനവുമുണ്ട്. ഇതോടെ സംസ്ഥാനത്തെ സിവിൽ നിയമങ്ങളിൽ ഏറ്റവും കടുത്തതായി മാലിന്യ സംസ്കരണം മാറി. സംസ്ഥാനത്ത് 231 തദ്ദേശ സ്ഥാപനങ്ങൾ 100% മാലിന്യ സംസ്കരണം നടത്തുന്നുണ്ട്. 321 എണ്ണം 90% കൈവരിച്ചു. എന്നാൽ 50% താഴെ മാത്രം പുരോഗതിയുള്ള 46 സ്ഥാപനങ്ങളും 30% താഴെ മാത്രം കൈവരിച്ച 11 സ്ഥാപനങ്ങളുമുണ്ട്. ശുചിത്വ നടപടികളുടെ ഭാഗമായി സംസ്ഥാനത്തെ 945 ടേക്ക് എ ബ്രേക്ക് കേന്ദ്രങ്ങൾ കുടുംബശ്രീക്കാരെ ഏൽപ്പിക്കുമെന്നും മന്ത്രി MB Rajesh അറിയിച്ചിരുന്നു. അതേസമയം പത്തനംതിട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം കോഴഞ്ചേരി തോട്ടിൽ മാലിന്യം തള്ളുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. വലിയ ചാക്കുകളിൽ മാലിന്യം നിറച്ചാണ് തോട്ടിൽ തള്ളുന്നത്. പ്ലാസ്റ്റിക് മാലിന്യം കൂടാതെ ആടുമാടുകളുടെ അവശിഷ്ടങ്ങളും ചാക്കുകളിലാക്കി തള്ളുന്നുണ്ട്. ഇത് തോട്ടിലെ വെള്ളത്തിൽ മാലിന്യം നിറയ്ക്കുവാനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ആവശ്യമായ കുടിവെള്ളത്തിനുള്ള കിണർ ഈ തോട്ടിന് സമീപമാണ്. തോട്ടിലെ മാലിന്യം നിറഞ്ഞാൽ കുടിവെള്ളവും മലിനമാകാനിടയുണ്ട്. രാത്രിയിൽ വാഹനങ്ങളിൽ കൊണ്ടുവന്നാണ് മാലിന്യം തോട്ടിലേക്ക് തള്ളുന്നത്. പലതവണ സന്നദ്ധ സംഘടനകൾ തോട്ടിൽ നിന്നും മാലിന്യം എടുത്തു മാറ്റിയിരുന്നു. തോട്ടിലെ മാലിന്യം തള്ളുന്നത് തടയുന്നതിനായി CCTV സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. തൊട്ടടുത്ത വീടുകളിലും വിദ്യാലയങ്ങളിലുമുള്ള CCTV ക്യാമറകളിലൊന്ന് തോടിന്റെ ഭാഗത്തേക്ക് തിരിച്ചുവെച്ചാൽ ഇരുട്ടിന്റെ മറവിലെ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ കഴിയും. ഇങ്ങനെ സംസ്ഥാനത്തൊട്ടാകെ മാലിന്യം മൂലം നിരവധി പ്രശ്നങ്ങളാണ്. ഈ അവസരത്തിലാണ് നിയമസഭ പാസാക്കിയ 2 ബില്ലുകളിൽ ഗവർണർ ഒപ്പിട്ടത്. സംസ്ഥാനത്തെ രൂക്ഷമായ മാലിന്യ പ്രശ്നത്തിന് വികേന്ദ്രീകൃത രീതിയിൽ പരിഹാരം കാണുന്നതിന് രൂപീകരിച്ച സംവിധാനമാണ് ഹരിതകർമ്മസേന. പാഴ്വസ്തുക്കളുടെ മാലിന്യ ശേഖരണവും സംസ്കരണവും നടത്തുന്നതിലൂടെ തൊഴിലും വരുമാനവും ഉറപ്പുവരുത്തുകയും കേരളം നേരിടുന്ന മാലിന്യ പ്രശ്നത്തിന് ഒരളവ് വരെ പരിഹാരം കാണുകയും ചെയ്യുന്ന എന്ന ലക്ഷ്യത്തോടെ ഹരിതകർമ്മസേന പ്രവർത്തിക്കുന്നത്. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ശുചിത്വം കൈവരിക്കുന്നതിന് ഹരിതകർമ്മസേന പ്രവർത്തിക്കുന്നത്. അതേസമയം ഹരിതകർമ്മസേന പ്രവർത്തകർക്കുള്ള ഫീസ് സംബന്ധിച്ച് വീട്ടുടമസ്ഥരുമായുള്ള തർക്കം പതിവായതിനെ തുടർന്നാണ് ഈ ഫീസ് നിർബന്ധമാക്കി സർക്കാർ ഉത്തരവിറക്കിയത്. 50 രൂപ മുതൽ തുടങ്ങുന്ന യൂസർ ഫീ നിശ്ചയിക്കുന്നത് അതത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. ഫീസ് നൽകാത്ത വീട്ടുടമസ്ഥരിൽ നിന്നും കുടിശ്ശികയായി കണക്കാക്കി വസ്തുനികുതി നൽകുമ്പോൾ ഈടാക്കുമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. News desk, Keralakaumudi.